ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഗൂഗിൾ ഡ്രൈവ് ഫുള്ളാവുന്ന ഒരു പ്രശ്നമുണ്ട്. നമ്മൾ ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിക്കുന്ന ആളുകൾക്കാണ് മിക്കവാറും ഇത്തരത്തിൽ കണ്ടപ്പോൾ ഇവിടെ വന്ന് കിടക്കുന്നുണ്ട് തൊണ്ണൂറ്റേഴ് ശതമാനം സ്റ്റോറേജ് യൂസ്ഡ് ആണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ പതിനഞ്ച് ജി ബി ഓൾറെഡി നമ്മളെ ഗൂഗിൾ ഡ്രൈവിൽ ഉണ്ടാകും. ആ പതിനഞ്ച് ജി ബി ആണ് യൂസ് ചെയ്തിട്ടുള്ളത്, തൊണ്ണൂറ്റേഴ് ശതമാനമാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു ഇനിയുള്ളത് ആ കുറച്ച് ബാക്കി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത്തരത്തിൽ സ്റ്റോറേജ് ഫുള്ളായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു ടിക്ക് ടിപ്പുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സ്റ്റോറേജ് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത് നമ്മളെ വാട്സപ്പ് വാട്സപ്പിൻ്റെ ബാക്കപ്പാണ്. നമ്മൾ വാട്സപ്പ് ബാക്കപ്പ് ചെയ്ത് വെക്കുന്ന ആളുകളാണെങ്കിൽ അത് അതിനാണ് കൂടുതൽ യൂസേജ് വരിക. അപ്പോൾ നമ്മൾ ആ ബാക്കപ്പ് ഒന്ന് മാറ്റിയിട്ട് വേറൊരു അക്കൗണ്ടിലേക്ക് ജസ്റ്റ് ഒന്ന് ചെയ്ത് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ വാട്സപ്പ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വാട്സപ്പ് എടുത്ത് അതിൻ്റെ സെറ്റിങ്സിൽ വന്ന് സെറ്റിങ്സിൽ വന്ന് അതിൽ ചാറ്റ് ചാറ്റ് എന്നുണ്ടാവും. ഈ ചാറ്റിൽ വന്നു കഴിഞ്ഞ് അതിൻ്റെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് ചാറ്റ് ബാക്കപ്പ് എന്നുണ്ടാവും. ഈ ചാറ്റ് ബാക്കപ്പ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ബാക്കപ്പ് പറഞ്ഞിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മെയിൽ I D, ആ ഇമെയിൽ I D ഇവിടെ കാണിക്കുന്നുണ്ടാവും. ഇപ്പോൾ ഇതിൽ എത്രത്തോളം യൂസ് ചെയ്യുന്നത്, കൂടുതൽ യൂസ് ചെയ്യുന്നത് കൂടുതലും വാട്സപ്പിൻ്റെ ബാക്കപ്പ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഇമെയിൽ I D മാറ്റി കൊടുത്ത് വേറൊരു അക്കൗണ്ടിലേക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ഈ ഒരു പ്രശ്നം അല്ലെങ്കിൽ ഈ ഒരു ഇഷ്യൂ സോൾവ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജിമെയിലിൻ്റെ ഒരു എംബ്ലം ഉണ്ടാവും നമ്മളെ ഫോണിലൊക്കെ, എല്ലാവരുടെ ഫോണിലും ഉണ്ടാവും ജിമെയിലിൻ്റെ ഒരു എംബ്ലം ഉണ്ടാവും. ഓക്കെ, അത് എടുക്കുക. എവിടെ അതെടുത്തതിന് ശേഷം നമ്മൾ നമ്മുടെ നമ്മൾ മെയിൽ I ഡിയിൽ കിടക്കുന്നുണ്ടാവും. എന്നിട്ട് നമ്മൾ പുതിയൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം വേണ്ടത്. അതിനുവേണ്ടി മുകളിലുള്ള ആ നമ്മൾ പ്രൊഫൈൽ പിക്ചറിൽ വരിക. അത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ ആഡ് അനദർ അക്കൗണ്ട് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇത്തരത്തിൽ മെസ്സേജ് ചോദിച്ചാൽ അപ്പോൾ ഗൂഗിളാണോ എന്നൊക്കെ സെർച്ച് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പുതിയൊരു പാസ്വേഡും അല്ലെങ്കിൽ ഒരു മെയിൽ I ഡിയും പാസ്വേഡും നമ്മൾ ക്രിയേറ്റ് ചെയ്യുക. അത് നമ്മൾ ഈ വാട്സാപ്പ് ബാക്കപ്പ് ചെയ്യാൻ മാത്രമായിട്ട് അത് യൂസ് ചെയ്യുക. അതിനുശേഷം നമ്മൾ പുതിയൊരു മെയിൽ I ഡിയും പാസ്വേഡും ഉണ്ടാക്കുക. അതിന് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ എന്താ പറയുക വാട്സപ്പിൽ വരിക. വാട്സപ്പിൽ വന്നതിന് ശേഷം നമ്മൾ വീണ്ടും ആ ചാറ്റ് ബാക്കപ്പ് എന്നുള്ള ഭാഗത്ത് വരിക. അതിനുശേഷം നമ്മൾ അവിടെ വന്ന് താഴോട്ട് സ്ക്രോൾ ചെയ്ത് ഇവിടെ ഗൂഗിൾ അക്കൗണ്ട് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഇത്തരത്തിലുള്ള മെസ്സേജ് മെയിൽ I ഡികൾ കാണും. നമ്മളിപ്പോൾ ഉണ്ടാക്കിയ മെയിൽ I D select ചെയ്ത് കൊടുക്കുക. അപ്പോൾ കുറച്ച് സ്വല്പം വെയിറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്തരത്തിൽ മെസ്സേജ് കാണിക്കും. അപ്പോൾ അതൊക്കെ കണ്ടിന്യൂ കൊടുത്ത് അവിടെ നമ്മുടെ മെയിൽ I D തന്നെയാണെന്ന് ഉറപ്പ്, പുതിയ ഉണ്ടാക്കിയ മെയിൽ I D തന്നെയാണ് എന്ന് ഉറപ്പ് വരുത്തുക. നമ്മൾ ബാക്കപ്പ് ചെയ്യുന്നത് ആ ഒരു അക്കൗണ്ടിൽ തന്നെയാണോ എന്ന് ഉറപ്പ് വരുത്തട്ടെ. അതിന് ശേഷം നമ്മൾ ഇവിടെ വീണ്ടും ഗൂഗിൾ ഡ്രൈവ് എടുത്തതിന് ശേഷം നമ്മളിവിടെ ആ ഒരു ബാക്കപ്പ് എന്നുള്ളത് നമ്മൾ ഡിലീറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഓൾറെഡി ബാക്കപ്പ് ആയി കിടക്കുന്നുണ്ടാവും ഇവിടെ. ആ ബാക്കപ്പ് എന്നുള്ള ഭാഗത്ത് വന്നതിന് ശേഷം ആ ബാക്കപ്പ് ആയതൊക്കെ കംപ്ലീറ്റ് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു പ്രശ്നത്തിന് സോൾവ് ആവും. അപ്പോൾ നമ്മൾ പുതിയൊരു അക്കൗണ്ട്, പുതിയൊരു മെയിൽ I D ഉണ്ടാക്കി ആ മെയിലിലേക്ക് അല്ലെങ്കിൽ ആ ജിമെയിലേക്ക് നമ്മുടെ അക്കൗണ്ട് എല്ലാം ബാക്കപ്പ് ആവുകയും ചെയ്യും. വാട്സപ്പിലുള്ള കംപ്ലീറ്റ് അതിലേക്ക് ബാക്കപ്പ് ആവും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നത്തിന് ഒരു പരിധി വരെ നമുക്ക് പരിഹാരം. ഇപ്പം വാട്സപ്പിൻ്റെ ബാക്കപ്പ് നിറഞ്ഞുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം ഉണ്ടാകുന്നത് എങ്കിൽ ആ ഒരു പരിഹാരം നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിൽ കൂടുതൽ വരുന്ന ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിക്കുന്ന ആളുകൾക്കാണ് ഈ ഒരു പ്രശ്നം കൂടുതലായിട്ട് ഉണ്ടാവുക. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇത്തരത്തിലും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.